സി.പി.ഐ പാലക്കാട് ജില്ലാ സെക്രട്ടറിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഐയിൽ നിന്നും പുറത്താക്കപ്പെട്ട പട്ടാമ്പിയിലെ മുൻ നേതാക്കൾ. ജില്ലാ സെക്രട്ടറിയാണ് പാർട്ടിക്കുള്ളിൽ വിഭാഗീയതയ്ക്ക് തുടക്കം കുറിച്ചതെന്നും അഴിമതിയും സ്വത്ത് സമ്പാദനവുമാണ് നേതൃത്വത്തിന്റെ കീഴിൽ നടക്കുന്നതെന്നും ഇവർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പട്ടാമ്പി മണ്ഡലത്തിൽ പേയ്മെന്റ് സീറ്റായിരിക്കുമെന്നും കോടികളുടെ ഡീൽ ഇക്കാര്യത്തിൽ നടന്നതായും ഇവർ ആരോപിച്ചു.
കഴിഞ്ഞ ദിവസം സിപിഐയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരും മുമ്പ് പട്ടാമ്പിയിൽ നടപടി നേരിട്ടവരുമാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി കെ.പി. സുരേഷ് രാജ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. വലിയ അഴിമതിയും സ്വത്ത് സമ്പാദനവുമാണ് പാർട്ടി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നും ഇത് ചോദ്യം ചെയ്യുന്നവരെയെല്ലാം അനഭിമതരും പാർട്ടി വിരുദ്ധരുമായി ചൂണ്ടിക്കാട്ടി നടപടിയെടുക്കുകയും പുറത്താക്കുകയുമാണെന്നും ഇവർ പറഞ്ഞു.
palakkad ജില്ലയിലും പ്രത്യേകിച്ച് പട്ടാമ്പിയിലും വിഭാഗീയ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ജില്ലാ സെക്രട്ടറിയായ കെ.പി. സുരേഷ് രാജാണ്. അതിനുള്ള പ്രധാന കാരണം പട്ടാമ്പിയിൽ 15 വർഷമായി സിപിഐക്ക് ഒരു MLA ഉണ്ടായിരുന്നില്ല. മോഹസിൻ വന്നതിന് ശേഷമാണ് ആ സീറ്റ് 15 വർഷത്തിന് ശേഷം സിപിഐ തിരിച്ചു പിടിച്ചത്. അതിനു മുമ്പ് തൊട്ട് മത്സരിച്ചത് കെ.പി. സുരേഷ് രാജാണ് ഇവിടെ മത്സരിച്ചത്. അന്ന് കെ.പി. സുരേഷ് രാജ് 12,475 വോട്ടിന് പരാജയപ്പെട്ട സ്ഥലത്താണ് മോഹസിൻ ആദ്യമായി നിന്നപ്പോൾ 7,404 വോട്ടിന് വിജയിച്ചത്. നിയമനവുമായിട്ട് ബന്ധപ്പെട്ട അഴിമതി, അതുപോലെ ഇപ്പോൾ ഒ.കെ. സൈതലവി ഇവിടെ വീരമംഗലമുള്ള ആളാണ്. cherpulassery നിന്ന് ഒരാളെ, വീരമംഗലത്ത് നിന്ന് ഒരാളെ, പൂക്കോട്ടുകാവിൽ നിന്ന് ഒരാളെ, 3 പേരിൽ നിന്നും പണം വാങ്ങി 10 സെൻറ്റ് സ്ഥലം ഒ.കെ. സൈതലവിയുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് 10 സെൻറ്റ് സ്ഥലം വാങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒ.കെ. സൈതലവിയുടെ പെങ്ങന്മാരുടെ തറവാട്ടുവക സ്വത്ത് കിട്ടിയാൽ 4 സെൻറ്റ് സ്ഥലം മൂന്നാളുടെയും കൂടിയിട്ട് സെൻറ്റിന് 1.25 ലക്ഷം രൂപ വെച്ച് 5 ലക്ഷം രൂപയ്ക്ക് അത് വാങ്ങിയിരിക്കുകയാണ്. മറ്റൊന്ന്, ഒ.കെ. സൈതലവി അവിടെ അങ്ങനെ ഒരു സൊസൈറ്റി ഉണ്ടായിട്ടുണ്ട്, ജനകീയ സമിതി പറഞ്ഞിട്ട്. ആ സൊസൈറ്റിയുടെ ചെയർമാനാണ്. അതിന് ഒരു ആംബുലൻസ് വാങ്ങിയിട്ടുണ്ട്. ഈ ആംബുലൻസ് വാങ്ങിയതിന് 2 ലക്ഷം രൂപ എന്തിനൊരു ഗോപി കൊടുത്താണ്. മറ്റ് നാട്ടുകാരിൽ നിന്നൊക്കെ അവിഹിതമായി പണം പിരിച്ച് സമ്പാദിച്ചിരിക്കുകയാണ് ആ വിഷയത്തിൽ.
പട്ടാമ്പിയിൽ മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിടാനുണ്ടായ സാഹചര്യമുൾപ്പെടെ ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായ വിഭാഗീയതയുടെ ഭാഗമാണ്. പട്ടാമ്പിയിലും mannarkkad ടും ഇപ്പോഴുണ്ടായ വിഭാഗീയതയ്ക്കു കാരണം ജില്ലാ സെക്രട്ടറിയും അദ്ദേഹത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്നവരുമാണ്. പാർട്ടിക്ക് ജില്ലയിൽ ആകെയുള്ള എംഎൽഎയാണ് മുഹമ്മദ് മുഹ്സിൻ. എന്നാൽ ഇതിൽ ജില്ലാ സെക്രട്ടറി അതൃപ്തനാണെന്നും തനിക്ക് കിട്ടാത്ത പദവി മറ്റൊരാൾക്ക് ലഭിച്ചതിലുള്ള അസൂയയാണ് അദ്ദേഹത്തിനെന്നും ഇവർ ആരോപിച്ചു. പട്ടാമ്പി മണ്ഡലം കമ്മിറ്റിയിലുണ്ടായ അതിക്രമങ്ങളും ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്തതാണെന്നും ഇവർ പറഞ്ഞു.
അങ്ങനെ പട്ടാമ്പി പാർട്ടി ഓഫീസിൽ അടിയുണ്ടാക്കിയത് MLAയുടെ PA Radhakrishnan മണൽ മാഫിയ എന്ന് 2000 രൂപ കൈക്കൂലി വാങ്ങി എന്നാരോപിച്ചാണ് രാഹുൽ എന്ന് പറഞ്ഞ പയ്യൻ രാധാകൃഷ്ണനെ തല്ലിയത്. അതിൽ മുകേഷും കൂടി അങ്ങനെ അടിയുണ്ടായി. അതിൻ്റെ കേസ് ഇപ്പോൾ ഇന്ന് കോടതിയിൽ ഇപ്പോൾ വിചാരണ നടക്കുകയാണെന്ന് 12 മണിക്ക് വിചാരണ തുടങ്ങും. ആ കേസ് ഇപ്പോഴും തീർന്നിട്ടില്ല. പിന്നീട് ജില്ലാ സെക്രട്ടറി വെച്ചൊരു ഡിമാൻഡാണ് PA Radhakrishnan രാജിവെക്കണം, അവനെ ഒഴിവാക്കണം. നിരവധി കാലമായിട്ട് അത് ആവശ്യപ്പെട്ടിട്ടും ഇത്രയും സത്യസന്ധനായ ഒരാളെ മാറ്റി നിർത്തിയാൽ MLAയുടെ വർക്കുകൾ ഭംഗിയായി നടക്കില്ല എന്നുള്ളതുകൊണ്ട് അയാളെ ഒഴിവാക്കാതെ അയാൾ എന്നെ തുടർന്നു. പിന്നെ അയാളുടെ പെൻഷനോടനുബന്ധിച്ച ആ സമയത്താണ് 2-3 മാസം മുമ്പ് അയാളുടെ നിന്ന് അപേക്ഷ അയാൾ തന്ന് അത് അംഗീകരിച്ചിട്ടാണ് വേറെ PAനെ പിന്നെ നിയമിച്ചത്. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ഇത്.
അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പട്ടാമ്പിയിൽ പേയ്മെന്റ് സീറ്റാണെന്നും കോടികളുടെ ചില ഡീൽ ഇതിനു പിന്നിൽ നടന്നതായും ഇവർ ആരോപിച്ചു.
ഏകദേശം 3 കോടിക്ക് കച്ചവടമാക്കിയെന്നാണ് കിട്ടിയത്. 6 കോടി ആവശ്യപ്പെട്ട് 3 കോടിക്ക് കച്ചവടമാക്കിയെന്നാണ് കേട്ട വിവരം. ഇനി അത് കൂടി പറയിപ്പിക്കണോ? ഞങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയും. സ്ഥാനാർത്ഥി വരുമ്പോൾ അതാത് പാർട്ടികളുടെ സ്ഥാനാർത്ഥി അവർ തീരുമാനിച്ച് LDFൽ വെച്ച് അംഗീകാരം വാങ്ങിയിട്ടാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. അല്ലെങ്കിൽ എല്ലാ സീറ്റും CPM പ്രഖ്യാപിച്ചാൽ പോരെ, അല്ലെങ്കിൽ CPI കുറേ പ്രഖ്യാപിക്കുക, അവർ കുറേ പ്രഖ്യാപിച്ചാൽ പോരെ.
പാർട്ടിയിൽ നിന്നും നടപടി നേരിട്ടവരെ സംഘടിപ്പിച്ച് സേവ് CPI എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിക്കാൻ ആലോചിക്കുന്നുണ്ട്. പാർട്ടിക്കെതിരല്ല, ജില്ലയിലെ പാർട്ടിയിലെ പുഴുക്കുത്തുകൾക്കെതിരെയാണ് പോരാട്ടമെന്നും ഇവർ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അവകാശങ്ങളും കൂടിയുണ്ട്. ഒരു പാർട്ടി മെമ്പർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ കൂടിയുണ്ട്. ആ അവകാശങ്ങളൊന്നും പാലിക്കാതെയാണ് ഈ സഖാക്കളെ മുഴുവൻ പുറത്താക്കിയിട്ടുള്ളത്. CPIയുടെ പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി അംഗമായിരുന്നു സഖാവ് ഉമ്മർ. 35 വർഷം ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. സാധാരണ തൊഴിലെടുത്ത് ജീവിക്കുന്നയാളാണ്. തൊഴിലെടുത്ത് ജീവിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നയാളാണ്, സംഘടനാ പ്രവർത്തനം. അല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ജീവിക്കുന്നയാളല്ല. അത് രണ്ടും രണ്ടാണ്. ആ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ് ഇവിടെ നടന്നത്. അതിലപ്പുറം ഒന്നുമില്ല. യൂസഫ് അലി ഈ പാർട്ടിയിൽ എത്രയോ കാലം പാർട്ടി മെമ്പർഷിപ്പുള്ള ആളാണ്. പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ അപകീർത്തികരമായി പ്രസ്താവിച്ചു. അതുപോലുള്ള കാരണങ്ങൾ, പാർട്ടി പരിപാടിയിൽ പങ്കെടുത്തില്ല എന്നുള്ള കാരണം, ഒരു പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാത്തതിന് ഒരാളെ പുറത്താക്കാൻ പറ്റും? ഒരു പാർട്ടി പരിപാടിയിൽ ഒരാൾ പങ്കെടുത്തില്ല എന്നുള്ളതുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പുറത്താക്കാൻ പറ്റുമോ? ഒരു പാർട്ടി പരിപാടിയിൽ പങ്കെടുത്തില്ല എന്നുള്ള ചാർജ് ഷീറ്റ് വെച്ചിട്ടാണ് ഉമ്മറിനെ പുറത്താക്കിയത്.
പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ Kodiyil Ramakrishnan, PK Sumesh, PV Dharmadas, P Yusuf Ali, P Ummer, NP Ravikumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.